കാരണം എല്ലാ വലിയ ചാനൽ ചോദിച്ചിട്ട് ഞാൻ ആ പേര് റിവീൽ ചെയ്യാത്ത തൽക്കാലം പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി ആണോ ആണോ നിങ്ങൾ ചോദിച്ചാൽ അല്ലാന്ന് ഞാൻ പറയുള്ളൂ എന്ന് കൂടി പറയുന്നുണ്ട്.
എല്ലായിടത്തും പെണ്ണിനെ പീഡിപ്പിക്കുന്നു പീഡിപ്പിക്കുന്നു എന്നല്ലേ വാർത്ത. ഇന്ന് തിരിച്ചായിക്കോട്ടെ, ഒരു സ്ത്രീ പുരുഷനെ പീഡിപ്പിച്ചു എന്ന്.
jayasurya അല്ല എന്ന് ഞാനിപ്പോ ഇവിടെ മീഡിയയുടെ മുമ്പിൽ ഞാൻ പറയുകയാണ്.
നടി സോണിയ മൽഹാറാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. യുവനടൻ അതിക്രമം നടത്തിയ നടത്തിയെന്ന് വ്യക്തമാക്കിയാണ് ഈ പരാതി.
ഇമെയിലായാണ് പരാതി സമർപ്പിച്ചത്.
എന്താണെങ്കിലും ജയസൂര്യക്ക് കഷ്ടകാലം എന്നുള്ളത് മനസ്സിലായി. ഇന്നലെ പറയും ആണെന്ന് പറയും, ഇന്ന് പറയും അല്ലെന്ന് പറയും, നാളെ പറയും വീണ്ടും അതെ jayasurya തന്നെയെന്ന് പറയും. എന്താണെങ്കിലും ഇതുപോലെ നമുക്ക് മാറ്റാൻ പറ്റുന്നത് ഈ പറഞ്ഞ മൊഴികൾ മാത്രമായിരിക്കും. എന്താണെങ്കിലും നമുക്കൊന്ന് കണ്ടു നോക്കാം. ഏതായാലും മുഖമൊക്കെ നമുക്ക് ബ്ലർ ചെയ്യാം. കാരണം ഇപ്പം അവർ പരാതിക്കാരിയായിട്ടുള്ള നടിയാണ്. പണ്ടവർ പരാതിക്കാരി അല്ലാത്ത നടിയായിരുന്നു. അതായത് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത തൻ്റെ ഉറ്റ സുഹൃത്തായി മാറിയ ഒരു സുഹൃത്തിനെതിരെയുള്ള ആരോപണങ്ങൾ മാത്രമായിരുന്നു. ഇന്നലെ മുതൽ അത് വീണ്ടും മാറി, അല്ല മെനഞ്ഞാന്ന് മുതൽ അത് വീണ്ടും മാറി ആളുടെ പേര് പറഞ്ഞു. ഏഹ് ഇന്നലെ മുതൽ അത് വീണ്ടും മാറി ആളുടെ പേര് പറഞ്ഞില്ല എന്ന് പറഞ്ഞു. ഇന്ന് രാവിലെ ആയപ്പോഴേക്കും ഇത് വീണ്ടും മാറി ആളുടെ പേര് വീണ്ടും പറഞ്ഞ് പരാതിയും കൊടുത്തു.
അതെ, മൊഴി കൊടുത്തിട്ടുണ്ട്. ഉണ്ടായ സംഭവങ്ങൾ വിശദീകരിക്കുകയും ആരാണോ അതിൽ പ്രതിപട്ടികയിൽ വന്നത് അവരുടെ പേര് വിവരങ്ങളും കൊടുത്തിട്ടുണ്ട്. ആരോപണം ഞാനും കണ്ടിരുന്നു. ഇപ്പൊ തെറ്റായ കുറെ വാർത്തകൾ വരുന്നുണ്ട്. അതായത് ഒരു പ്രത്യേക വ്യക്തിയുടെ പേര് പറഞ്ഞിട്ട് അയാളല്ല എന്ന് പറഞ്ഞു, വേറെ കയറി പിടിക്കാൻ വന്നവനെ അടിച്ചു വിട്ടു. ഇങ്ങനെ എന്തിനാണ് പടച്ചു വിടുന്നതെന്ന് എനിക്കറിയില്ല. ഞാനൊരു ഓൺലൈൻ, ഞാൻ പ്രമുഖ ചാനലിന് കൊടുത്തത് ആരും വളച്ചിട്ടില്ല. പ്രമുഖ ചാനൽ അതിന്റെ അന്തസ്സ് കാണിച്ചു എന്ന് തന്നെ പറയാൻ പറ്റും. ആരും പറഞ്ഞ വാക്കിന് ഇതാക്കില്ല. പക്ഷെ ഒരു ഓൺലൈൻ മീഡിയയിൽ കൊടുത്ത സാധനം ഇന്ന ആളാണോ ഇന്ന ആളാണോ എന്ന് അവർ കൂടുതൽ ചോദിക്കുമ്പോ അല്ല ആണെന്ന് പറഞ്ഞാലും നിങ്ങൾ എന്ന്
ഈ പ്രമുഖ പ്രമുഖ എന്നുള്ള പേര് ചാനൽ പറയുമ്പോഴും ഇപ്പൊ ഈ പ്രമുഖ എന്നുള്ള ആ, ആ, ച- ച- ചാനൽ ചാനൽ ഏതാണെന്ന് പറഞ്ഞോ? ആ പറഞ്ഞ ചാനൽ പറഞ്ഞു.
എനിക്ക് തോന്നുന്നു ഫോക്കസ് ടി വിക്കാണെന്ന് തോന്നുന്നു അവരോട് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇന്ന ആളാണോ എന്ന് എടുത്ത് ചോദിക്കുമ്പോ ഞാൻ പറഞ്ഞത് നിങ്ങൾ എത്ര ചോദിച്ചാലും എനിക്കത് പറയാൻ പറ്റില്ല. കാരണം എല്ലാ വലിയ ചാനൽ ചോദിച്ചിട്ട് ഞാൻ ആ പേര് റിവീൽ ചെയ്യാത്ത തൽക്കാലം പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി ആണോ ആണോ നിങ്ങൾ ചോദിച്ചാൽ അല്ലാന്ന് ഞാൻ പറയുള്ളൂ എന്ന് കൂടി പറയുന്നുണ്ട്. അപ്പൊ വീണ്ടും ഇന്ന ആളാണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അല്ല, പക്ഷേ നിങ്ങൾ വീണ്ടും മറ്റൊരാളുടെ പേരും ചോദിച്ചാലും ഞാൻ അല്ലാന്ന് എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. കാരണം ഇത് പറയേണ്ട സമയമാകുമ്പോൾ ഞാൻ പറയും എന്ന് പറയുന്നിടത്ത് ഇന്ന ആളുടെ പേരും അല്ല എന്ന് പറയുന്നത് രണ്ടും പെട്ടെന്ന് എഡിറ്റ് ചെയ്യുമ്പം ഇന്ന ആളാണോ അല്ല എന്ന് പറയുമ്പോൾ ആ വീഡിയോ കാണുമ്പം അവരത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കാണുന്ന പ്രേക്ഷകന് ആള് പറയും.
അതായത് നിങ്ങളിങ്ങനെ ആണോ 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 ചോദിച്ചു പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ അറിയാതെ ആണെന്നൊക്കെ പറഞ്ഞു പോകും. ചിലപ്പോൾ അതായിരിക്കണം എന്നില്ല. ഞാൻ ആണെന്ന് പറയുന്നത് ഇന്നല്ല,
എല്ലായിടത്തും പെണ്ണിനെ പീഡിപ്പിക്കുന്നു പീഡിപ്പിക്കുന്നു എന്നല്ലേ വാർത്ത. ഇന്ന് തിരിച്ചായിക്കോട്ടെ, ഒരു സ്ത്രീ പുരുഷനെ പീഡിപ്പിച്ചു എന്ന്.
jayasurya അല്ല എന്ന് ഞാനിപ്പോ ഇവിടെ മീഡിയയുടെ മുമ്പിൽ ഞാൻ പറയുകയാണ്.
അത് മനസ്സിലാക്കണം. ഈ സത്യം പറയും, ഇവരുടെയൊക്കെ ക്രെഡിബിലിറ്റി എന്ന് പറഞ്ഞാലല്ലോ സീറോ ആയിരിക്കും കേട്ടോ. ഈ ഞാനീ എന്താ പറയാ, എരനെ കുറ്റം പറയുന്നൊന്നുമല്ല കേട്ടോ. ഇര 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 തന്നെയാണ്, വേട്ടക്കാർ വേട്ടക്കാർ തന്നെയാണ്. പക്ഷേ ഓരോ ദിവസം വന്നിട്ട് മൊഴി അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി അങ്ങോട്ട് മാറ്റി, അപ്പൊ ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടോ?
അതായത് ഒരിക്കൽ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ മൊഴി മാറ്റും, ഇപ്പുറത്ത് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും തിരിച്ച് മൊഴി മാറ്റും. ഇവരിങ്ങനെ തന്നെയാണ് തുടക്കം മുതലുള്ള നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണിത്. എനിക്കൊന്ന് പറഞ്ഞ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നത് ആരാ? ആരെങ്കിലും ഉണ്ടോ? തമ്പുരാനെ അറിയാം. ഇതാണ് അവസ്ഥ. ഇപ്പറഞ്ഞ പേരിലാണ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ ഇനി സത്യം പറയാം, യഥാർത്ഥത്തിൽ പീഡിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഇരകളാക്കപ്പെട്ട ആരെങ്കിലും പുറത്തു വന്നിട്ടുണ്ടാവും? എനിക്ക് തോന്നുന്നില്ല. യഥാർത്ഥത്തിൽ ശരിക്കും അവരുടെ ലൈഫ് കളഞ്ഞ രീതിയിൽ അല്ലെങ്കിൽ അത്രയും മോശമായ രീതിയിലൊക്കെ ഒരു വലിയൊരു ആരോപണമായിട്ട് ഒരാൾ പോലും വന്നിട്ടില്ല. നമ്മൾ മുഖവും പേരും വിലാസവും അറിയാതെ പലരും വന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞ് എവിടൊക്കെയോ പറഞ്ഞ് പോകുന്നു. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയ കാര്യം അതാണ്. അതല്ലാണ്ട് യഥാർത്ഥത്തിലൊരു എന്താ പറയുക, ഇരകള് ഇതുവരെ നമ്മുടെ കാട്ടിൽ നിന്ന് പുറത്ത് വന്നിട്ടുണ്ടോ? യഥാർത്ഥ വേട്ടക്കാർ ഇവരെക്കാൾ വലിയ വേട്ടക്കാരുണ്ടോ എന്നൊന്നും അറിയില്ല. ഫിലിം ഫീൽഡാണ്, തീർച്ചയായിട്ടും ഉണ്ടാവും. അതാണ് സിനിമ, നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ പറഞ്ഞ എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, കണ്ട് നിൽക്കുന്നവർക്കും അറിയാം, പോലീസിനും അറിയാം, സർക്കാരിനും അറിയാം, ഈ പറഞ്ഞ എല്ലാ സിനിമാക്കാർക്കും അറിയാം അതാണ് സിനിമ എന്നുള്ളത്. അങ്ങനെ തന്നെയാണ് ഈ പറഞ്ഞ ഇപ്പം ഇപ്പം കൊടികുത്തി നമ്മളെ ഈ ഫെമിനിസം ബാധിച്ച ആളുകളും അതല്ലാത്ത ഹീറോയിസം ബാധിച്ച നമ്മുടെ മലയാളത്തിലെ എല്ലാവരും എല്ലാവരും ഇതൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ് ഇപ്പം ഈ ഒരു കംപ്ലൈൻറ്റ് പറയാൻ ലെവലിലോട്ട് എത്തിയത്. അതല്ലാതെ ഇത് പഠിച്ചു വന്നിട്ടൊന്നും ആരും എവിടെയും പറഞ്ഞിട്ടില്ല. വളരെ സത്യമായിട്ടുള്ള കാര്യമാണത്. നമ്മളൊക്കെ എത്രയൊക്കെ കുറ്റം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ചും പറഞ്ഞാലും ഈ പറഞ്ഞവരടക്കം ഇതൊക്കെ കടന്ന് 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 അങ്ങോട്ട് എത്തി ഒരു സ്റ്റാൻഡിൽ വന്നിരുന്നതിന് ശേഷമാണ് ഇവരൊക്കെ വാ തുറന്നത്. അതുവരെ ഇവരൊന്നും കാമ്മ എന്നുള്ള അക്ഷരം വേണ്ടിയിട്ടില്ല. ഞങ്ങൾക്ക് ഓക്കെയാണ്, ഞങ്ങൾ ഓക്കെ എന്നൊരു പൊസിഷനിലെത്തി, ഞങ്ങൾക്ക് ഇനി എന്തോ ആവാം, അല്ലെങ്കിൽ ഞങ്ങൾ എന്ത് പറഞ്ഞാലും ബാക്കിയുള്ളവർ കേൾക്കും എന്നുള്ളൊരു ലെവലിലെത്തിയപ്പം ഇവരെല്ലാവരും വെട്ടിത്തുറന്ന് പല കാര്യങ്ങളും പറയാൻ തുടങ്ങി. എന്നാലും ഇവരുടെ അനുഭവങ്ങൾ അവരിപ്പം മിണ്ടുന്നുമില്ല. ഏറ്റവും കൂടുതൽ ഈ അഡ്ജസ്റ്റ്മെന്റ് എന്നുള്ള സംഭവമാണല്ലോ. ഇവരൊക്കെ എത്രത്തോളം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇപ്പം ഈ ഒരു പരാതി ലെവലിലോട്ട് എത്തിയത് എന്നുള്ളതാണ് ഏറ്റവും രസം. അതാരും മിണ്ടുന്നില്ല. പേരും നാളും അറിയാത്ത ചില ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ കുറ്റം പറയുക, അല്ലെങ്കിൽ എന്താ പറയുക, ആരോപണങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോവുക, ഇന്നൊന്ന് പറയാം, നാളൊന്ന് പറയാം, മറ്റന്നാൾ വേറെ ഒന്ന് പറയാം. അതല്ലാത്ത ഒരു കാര്യം ഇപ്പം ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. എത്രയൊക്കെ പതിനെട്ട് പരാതികൾ കിട്ടിയെന്ന് പറയുന്നുണ്ട്. ഈ പതിനെട്ട് പരാതികൾ ഇങ്ങനത്തെ പരാതികളാണ്. അതിൽ എത്രത്തോളം സ്ട്രോങ് പെണ്ണാണ് പറയുന്നത്. നമ്മുടെ ഇന്ത്യൻ എന്താ പറയുക നിയമം അനുസരിച്ചിട്ട് പെണ്ണ് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കും. അതിനിപ്പോൾ ചെറിയൊരു ഒരു നോട്ടം പോലും കേസാവണ കാലമാണ്. അതല്ലാത്ത മല മറച്ചിട്ട ഒരു കാര്യങ്ങളും ഇതുവരെ പുറത്തോട്ട് വന്നിട്ടില്ല. അടിപൊളി, കഷ്ടം.